Avalude dhinangal part six Sajana Sachu. അങ്ങനെ നേരം വൈകി. സൗദാമിനി വല്യമ്മ വരാൻ സമയമായി വസന്തേച്ചി, ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞ് സുനിത അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. ഈ സമയം നൗഷു അവളിൽ നിന്നും കണ്ണെടുക്കാതെ നിൽപ്പുണ്ടായിരുന്നു. അവൾ യാത്രയാകുന്നത് അവനിൽ വിഷമമുളവാക്കി. പെട്ടെന്ന് തന്നെ നൗഷുവിന് അവളുടെ അടുത്തെത്തി എന്തെങ്കിലും കുശല സംഭാഷണം നടത്തണം എന്ന മനസ്സിലെ ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. എത്ര ശ്രമിച്ചിട്ടും അവൻ്റെ മനസ്സ് അവനിൽ നിന്നിരുന്നില്ല. അവനറിയാതെ അവളുടെ അടുത്തേക്ക് എത്താൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. അത്രയേറെ പ്രണയാർദ്രമായ നിമിഷമായിരുന്നു നൗഷുവിന്. ആ സമയം അവിടെ നടക്കുന്ന മറ്റൊരു കാര്യവും അവൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ എങ്ങും സുനിത മാത്രം. പിന്നെ അധികം വൈകിയില്ല. നൗഷു നേരെ സുനിതയുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. അവളോട് അവൻ്റെ ആഗ്രഹം പറയാൻ വെമ്പുന്നുണ്ടായിരുന്നു. നൗഷുവിൻ്റെ നാവിൻ തുമ്പിൽ ആ നിമിഷം കളിയാടിയ പ്രണയാർദ്രമായ വാക്കുകൾ എന്തൊക്കെയോ മൊഴിഞ്ഞു. എന്നാൽ ഈ സമയം ആരും പ്രതീക്ഷിക്കാത്തതാണ് അവിടെ സംഭവിച്ചത്. അവൾക്ക് സുനിതയ്ക്ക് അതൊന്നും തന്നെ ഒട്ടും ഇഷ്ടമായിരുന്നില്ല. പെട്ടെന്ന് അവളുടെ മുമ്പിൽ ഒരു പരിചയം പോലും ഇല്ലാത്ത, ഇതിനു മുമ്പ് കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു രൂപം പ്രത്യക്ഷപ്പെടുക. എന്നിട്ട് വായിൽ വന്ന എന്തൊക്കെയോ വിളിച്ചു പറയുക. അവൾ നൗഷുവിൻ്റെ മുഖത്തടിച്ച പോലെ അവൻ പ്രതീക്ഷിക്കാത്ത തെറ്റായ രീതിയിൽ എന്തൊക്കെയോ പറഞ്ഞു. നൗഷു ആണെങ്കിൽ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, തന്നെ ആരെങ്കിലും കൊച്ചാക്കുകയോ ഇഷ്ടമല്ലാത്തത് പറയുകയോ ചെയ്താൽ വളരെയധികം ദേഷ്യം വരുന്ന കൂട്ടത്തിലുമായിരുന്നു. പിന്നെ നൗഷുവിന് തന്നെ അവനെ നിയന്ത്രിക്കാൻ കഴിയില്ല. സത്യത്തിൽ അങ്ങനെ ഒരു നിമിഷം തന്നെയായിരുന്നു അവിടെ കടന്നുപോയത്. നൗഷു പിന്നെ ഒന്നും നോക്കിയില്ല. സന്തോഷിന് കാര്യങ്ങൾ മനസ്സിലായി. എന്നാൽ അവന് ആ സമയം ഒന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. രണ്ടാളും അവന് അത്ര പ്രിയപ്പെട്ടവർ ആയിരുന്നു. അവൾ പറഞ്ഞു കഴിയുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ അത്രയേറെ പ്രിയപ്പെട്ടവളായ സുനിതയുടെ മുഖത്ത് അവൻ്റെ കൈ പതിഞ്ഞിരുന്നു. അവൾക്കാണേൽ അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരു പരിചയവുമില്ലാത്ത ഒരാൾ പെട്ടെന്ന് അവളെ അവളുടെ മുഖത്ത് കൈവച്ചപ്പോൾ അവൾക്ക് അത് ഒട്ടും തന്നെ സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവൾ കരഞ്ഞുകൊണ്ട് തിരികെ ഓടി സന്തോഷേട്ടൻ്റെ അടുത്തേക്കെത്തി. നൗഷു ഒന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരുന്നു അവിടെ നടന്നിരുന്നത്. സന്തോഷ് കാര്യങ്ങൾ മനസ്സിലാക്കി. എന്നാൽ അവന് ആ സമയം ഒന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. രണ്ടാളും അവന് അത്ര പ്രിയപ്പെട്ടവർ ആയിരുന്നു. സന്തോഷ് വല്ല വിധത്തിലും സുനിതയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് വീട്ടിലേക്ക് തിരികെ അയച്ചു. എന്നിട്ട് സന്തോഷ് നേരെ നൗഷുവിൻ്റെ അടുത്തെത്തി. നീ എന്തു വേലയാ കാണിച്ചേ? ആ പാവത്തിനെ നീ കൈനീട്ടി അടിച്ചതെന്തിനാ? നൗഷുവിൻ്റെ ദേഷ്യം അപ്പോഴും മാറിയിരുന്നില്ല. നീ എന്തറിഞ്ഞിട്ടാ പറയുന്നേ? അവൾ പാവമോ പാവയോ ഒന്നുമല്ല, എനിക്കാണ് തെറ്റുപറ്റിയത്. സന്തോഷ് ഉടനെ തന്നെ തുടർന്നു. ശരിയാണ്, നിനക്ക് തന്നെയാണ് തെറ്റിയത്. കാരണം അച്ഛനമ്മയോ ഉറ്റവരോ ഇല്ലാത്ത ആ പാവത്തിനെ അടിക്കാൻ നിന്റെ കൈ പൊങ്ങിയല്ലോ. അത് വെച്ച് നോക്കിയാൽ നിനക്ക് തന്നെയാണ് തെറ്റിയത്. ഇത് കേട്ട ഉടനെ കുറച്ചുനേരം നൗഷുവിന് ചലനമറ്റ ശരീരമെന്നോണം നിന്നു നിന്നുപോയി. കാരണം സുനിതയെ പറ്റിയുള്ള ഒരു വിവരവും നൗഷുവിന് അറിയില്ലായിരുന്നു. ആ സമയം ഇല്ലാതായി പോയെങ്കിൽ എന്ന് തോന്നി.
അവളോടുള്ള ഇഷ്ടം ഇരട്ടിയായി വർദ്ധിച്ച നിമിഷം. പിന്നെ അങ്ങോട്ടുള്ള ഓരോ നിമിഷവും അവന് അവളോട് ഒരു തരം ഭ്രാന്തമായ സ്നേഹമായിരുന്നു. പിന്നെ എങ്ങും അവൾ മാത്രമായി. അവളുടെ നിഷ്കളങ്കമായ ആ മുഖവും വളരെ പഴകിയ അവളുടെ വേഷവിധാനവും അങ്ങനെ ഓരോരോ നിമിഷവും അവൻ്റെ കണ്ണുകളിൽ മിന്നിമറഞ്ഞുകൊണ്ടേയിരുന്നു. അവളുടെ അടുത്ത് ചെന്ന് അവളോട് മാപ്പ് പറയാൻ തന്നെ അങ്ങനെ അവൻ തീരുമാനിച്ചു. അവൻ്റെ മനസ്സ് അതിനായി വിങ്ങുന്നുണ്ടായിരുന്നു. ഇനി എന്തു സംഭവിച്ചാലും നൗഷു സുനിതയെ സ്വന്തമാക്കും എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെ എത്തി. അതേസമയം ഇപ്പുറത്തെ സുനിതയുടെ വീട്ടിലെ ആൾബലം അത്രയും മോശമായിരുന്നില്ല. കൂലിപ്പണിക്കാണെങ്കിലും ഓരോരുത്തരും യൂണിയന്റെയും രാഷ്ട്രീയ നേതാക്കളുടെയും വലം കൈയും കൊമ്പത്തെ ആളുകളുമായിരുന്നു. ഇനി അങ്ങോട്ടുള്ള നൗഷുവിൻ്റെ ചവിട്ടുപാത വളരെ ദുർഘടം പിടിച്ച കല്ലും മുള്ളും നിറഞ്ഞ ഒന്ന് തന്നെയായിരുന്നു. അപ്പുറത്ത് അവരെങ്കിൽ ഇപ്പുറത്ത് നൗഷുവിൻ്റെ കുടുംബം വളരെ പേരുകേട്ട മണക്കാട് സാഹിബിൻ്റെ കുടുംബം തന്നെയായിരുന്നു. ഒരിക്കലും ഇങ്ങനെ ഒരു ബന്ധം ആ കുടുംബത്തിലോ ബന്ധുക്കൾക്കിടയിലോ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നായിരുന്നില്ല. ആറ് ആൺമക്കളും മൂന്ന് പെൺമക്കളും അടങ്ങുന്നതായിരുന്നു സാഹിബിൻ്റെ കുടുംബം. അതിൽ നൗഷു തൻ്റെ കുടുംബത്തിലെ പ്രിയപ്പെട്ട സ്നേഹപുത്രൻ തന്നെയായിരുന്നു. അതിൽ മാറ്റമൊന്നും ഇല്ലായിരുന്നു. നാട്ടിലും വീട്ടിലും അത്രയേറെ നല്ല സൽസ്വഭാവി. ഈ ബന്ധം നാട്ടിലും വീട്ടിലും അറിഞ്ഞാൽ അന്നത്തെ കാലത്ത് ഒരു കലാപം നടക്കും എന്നതിൽ ഒരു തർക്കവുമില്ലാത്ത ഒന്ന് തന്നെയായിരുന്നു. ഇതെല്ലാം നന്നായി അറിയാമായിരുന്നിട്ട് പോലും ഒട്ടും തന്നെ കുലുങ്ങാതെ നൗഷു അവൻ തൻ്റെ പ്രണയം എങ്ങനെയും ലക്ഷ്യത്തിൽ അടുപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. അങ്ങനെ നേരം കടന്നുപോയി. അടുത്ത ദിവസം വന്നെത്തി. സുനിത തൻ്റെ വീട്ടിൽ ഉമ്മറത്ത് മുറ്റത്ത് വിളക്കിൽ വെക്കാനുള്ള പൂവുകൾ ഇറക്കുകയായിരുന്നു. ഈ സമയം വല്യമ്മ അകത്തായിരുന്നു. സുനിതയ്ക്കൊപ്പം വല്യമ്മയുടെ മക്കളും അവിടെ ഉണ്ട്. അപ്പോഴാണ് നൗഷു വളരെ യാദൃശികമായി അതിലേ വന്നത്. ഈ സമയം സുനിത പെട്ടെന്ന് അവനെ നോക്കി. വല്ലാതെ ഭയത്തിന്റെ തീജ്വാല അവളുടെ കണ്ണുകളിൽ ആ സമയം അവന് കാണാമായിരുന്നു. എന്നാൽ നൗഷു നൗഷു ആകട്ടെ കുറച്ചു മാറി അവളെ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിൽ വികാരഭരിതനായി വളരെ സ്നേഹത്തോടെയും ലാളനയോടെയും കരുതലോടെയും അവളെ അങ്ങനെ നോക്കി നിന്നു. ഈ സമയം കുറ്റബോധം അവൻ്റെ നെഞ്ചിനെ കീറി മുറിക്കുന്നുണ്ടായിരുന്നു. നൗഷു മനസ്സിൽ കരുതി, അവൾ ഒന്ന് പുറത്തേക്ക് വന്നെങ്കിൽ, എൻ്റെ അടുത്ത് ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന്. ഇതേ സമയം സൗദാമിനി വല്യമ്മ പുറത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എടേ സുനിതേ, നീ ഒന്ന് കുളിച്ചിട്ട് അമ്പലത്തിൽ ഒന്ന് പോകണം. ഞാൻ ഒരു വഴിപാട് നേർന്നിരുന്നു. അതിനുള്ള പൈസ അവിടെ കമ്മിറ്റി ഓഫീസിൽ ഏൽപ്പിക്കണം. ഇത് കേട്ട പാടെ സുനിത കുളിക്കാനായി കുളിക്കടവിലേക്ക് ഓടി. നൗഷുവിനാണെങ്കിൽ സമാധാനമായി. അവൾ ഇപ്പോൾ പുറത്തു വരുമല്ലോ, ഹാവോ, അവളോട് ക്ഷമ ചോദിക്കണം, തുടർന്ന് എൻ്റെ ഇഷ്ടം തുറന്നു പറയുകയും വേണം, അവൻ മനസ്സിൽ കരുതി. സുനിത കുളി കഴിഞ്ഞ് അവൾ അമ്പലത്തിലേക്ക് പോകാനിറങ്ങി. നൗഷു മുമ്പേ തന്നെ പോയിരുന്നു. സുനിത പോകുന്ന വഴിയിൽ ആളൊഴിഞ്ഞ ഒരു ഭാഗത്ത് അവൻ കാത്തു നിൽപ്പുണ്ടായിരുന്നു. നൗഷു രണ്ടും കൽപ്പിച്ച് അവളോട് അടുത്തേക്ക് എത്തി. നൗഷുവിനെ കണ്ടതും അവളുടെ മുഖത്ത് വല്ലാത്ത പരിഭ്രാന്തി അനുഭവപ്പെട്ടിരുന്നു. മാറി നിൽക്ക്, എനിക്ക് പോകണം, സുനിത പറഞ്ഞു. നൗഷു പെട്ടെന്ന് അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. എന്നിട്ട് തൻ്റെ ക്ഷമാപണം നടത്തി. അത് അവൻ്റെ എല്ലാ സ്നേഹവും പുറത്തെടുത്തിട്ടായിരുന്നു.
അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായിരുന്നു. സുനിത പറഞ്ഞു, ഞാൻ പോണു. അവൾ അവിടെ നിന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചപ്പോൾ നൗഷു പിന്നിൽ നിന്നും അവളുടെ കൈ പിന്നിലേക്ക് വലിച്ചു നിർത്തി. സുനിതയ്ക്ക് തൻ്റെ ശരീരമെല്ലാം ഒരുതരം കുളിർമയും കോരിത്തരിപ്പും അനുഭവപ്പെട്ടു. നൗഷു തുടർന്നു, നീ എന്നെ ഇങ്ങനെ ശിക്ഷിക്കരുത്. ഞാൻ മരിച്ചു പോകും. എനിക്ക് നിന്നെ അത്രയേറെ ഇഷ്ടമാണ്. അവൾക്ക് എന്തു പറയണമെന്നറിയാതെ അങ്ങനെ നിന്നു. അവൾ പെട്ടെന്ന് അവൻ്റെ കൈ തട്ടിമാറ്റി ഓടിയകന്നു. സുനിത നേരെ തൻ്റെ വീട്ടിലെത്തി. വല്യമ്മ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവൾ വഴിപാടിൻ്റെ രസീതും പ്രസാദവും വല്യമ്മയുടെ കയ്യിൽ നൽകി. എന്നിട്ട് അവൾ നേരെ കുളക്കടവിലേക്ക് ഓടി. വല്യമ്മ അതെല്ലാം അകത്തേക്ക് കൊണ്ടുപോയി. സുനിത കുളക്കടവിലേക്ക് പോയത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല. വീട്ടിലിരുന്നാൽ വല്യമ്മയ്ക്ക് സംശയം തോന്നും എന്ന് കരുതിയാണ്. അവൾ കുളപ്പടവിൽ ചെന്ന് നടന്ന കാര്യം ഒക്കെ ഓർത്തിരുന്നു. അവളുടെ കയ്യിൽ അവൻ പിടിച്ച പാടുണ്ടായിരുന്നു. അവൾ മെല്ലെ അതിനെ തലോടി. അവൾ അവനെപ്പറ്റി ഓർത്തിരിക്കവേ വല്യമ്മ സുനിതയെ വിളിക്കുന്നുണ്ടായിരുന്നു. അവൾ വേഗം ഓടിച്ചെന്നു. നീ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തിട്ട് അവരെ വൃത്തിയാക്കി കൊണ്ടുപോയി ഉറക്ക്. ശരി വല്യമ്മേ. നേരം അങ്ങനെ ഇരുളടഞ്ഞു. എങ്ങും നിശബ്ദം പടർന്നു. എല്ലാവരും നിദ്രയിലാണ്ടു. സുനിത തൻ്റെ നിദ്രയിൽ തൻ്റെ പ്രാണനായകൻ നൗഷുവിൻ്റെ രൂപം മാത്രമാണ് കണ്ടിരുന്നത്. പെട്ടെന്ന് അവൾ ഞെട്ടി ഉണർന്നു. പിന്നെ എന്തായിരിക്കും അവിടെ സംഭവിച്ചിട്ടുണ്ടാകുക എന്നറിയാൻ നിങ്ങൾ ഈ എപ്പിസോഡിൻ്റെ ബാക്കി ഭാഗം കാണാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ നാളെ പാർട്ട് സെവൻ.